സിജോ, സായി, അഭിഷേക് എന്നീ മൂന്ന് പേർ കൂടി ആലോചിച്ച് നന്ദനയെ പണപ്പെട്ടി ടാസ്ക് വരെ എത്തിക്കാൻ ആലോചന. ബിഗ് ബീൻ ബാഗിൽ കിടന്ന് കുറച്ച് ദിവസങ്ങളായി ഈ വിഷയം ചർച്ച ചെയ്യുന്നു. അവർക്ക് കൃത്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. അധികം സമയം ചർച്ചകളാണ്. തീ കത്തിക്കും എന്ന് പറഞ്ഞ കാര്യം സിജോയും പ്രേക്ഷകരും മറന്നു. സായി നയം വ്യക്തമാക്കി ഗെയിമിന് വന്നതല്ല, സ്വന്തം പ്രശ്നം തീർക്കാൻ വന്നതാണ് എന്ന് പ്രഖ്യാപിച്ചു. അഭിഷേകിന് ആദ്യ ഡയലോഗിൽ തന്നെ പണിഷ്മെന്റ് കിട്ടിയത് കൊണ്ട് പിന്നെ ഇതുവരെ അനങ്ങിയിട്ടുമില്ല. ശരിക്കും ഇവർ എന്ത് ചിന്തിച്ചുകൊണ്ടാണ് നന്ദനയെ പണപ്പെട്ടി ടാസ്ക് വരെ എത്തിക്കണം എന്ന് തീരുമാനമെടുക്കുന്നത്? ഇവർ മൂന്ന് പേരും നോമിനേഷനിൽ വന്നാൽ സേഫ് ആകുമെന്ന് വിചാരിച്ചിട്ടോ? ഇനി വേറെ ആരെങ്കിലും പണപ്പെട്ടി എടുക്കാൻ മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് തടയാൻ കഴിയുമോ? അല്ലെങ്കിൽ മാറ്റിപ്പിടുത്തത്തിന്റെ ഭാഗമായി ഇത്തവണ biggboss പണപ്പെട്ടി ടാസ്കിന് പകരം മറ്റേതെങ്കിലും ടാസ്ക്കാണ് കൊണ്ടുവരുന്നതെങ്കിലോ? ഗെയിം ഫസ്റ്റ് ഹാഫിൽ പരമ ബോറാക്കിയ കോംബോയെപ്പറ്റി റിവ്യൂ വരെ ചെയ്തയാളാണ് സായി. സെക്കൻഡ് ഹാഫിൽ സേഫ് ഗെയിമേഴ്സ് ഇവർ മൂന്ന് പേരുമല്ലേ? ഒരു കണക്കിന് ഇവരെക്കാളും ഭേദമല്ലേ അർജുൻ, ശ്രീതു എന്നിവർ? അവർ എന്തെങ്കിലും ചോക്ലേറ്റ് പ്രശ്നമെങ്കിലും ഉണ്ടാക്കി കുറച്ച് എങ്കിലും ആക്റ്റീവാണ്. ഗെയിമിൽ ഒത്തുകളിക്കുന്നതൊന്നും ബിഗ് ബോസിൽ പുതിയ സംഭവമല്ല. പക്ഷേ ഇവരുടെ ഗെയിം എന്ന പ്ലാനിങ്ങും ചർച്ചയും എല്ലാം ശരിക്കും ബോറടിപ്പിക്കുന്നതല്ലേ?